അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മുടെ റഫീഖ് സലഫി പണ്ഡിതൻ, അദ്ദേഹം ഒരു ജിന്നു വിഷയവുമായി ബന്ധപ്പെട്ട് 26 മിനിറ്റും സെക്കൻഡുകളും സംസാരമുണ്ടായിരുന്നു. അദ്ദേഹം ആ സംസാരം ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അദ്ദേഹം പ്രമാണം വെച്ചുകൊണ്ടാണ് ഇതൊക്കെ വിശദീകരിക്കുന്നത്. അദ്ദേഹം എന്താണ് പ്രമാണങ്ങൾ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട്, അതായത് ഒരു 24 മിനിറ്റിന് ശേഷമുള്ള സംസാരമാണ് ഞാൻ ഇതിൽ അദ്ദേഹത്തിൻ്റെ സംസാരം ഇടുന്നത്. അതൊന്നും നിങ്ങൾ കേട്ടുകൊള്ളുക.
പതിവ്. അതിന് സാധാരണ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ കേട്ട ഒരു സംഗതിയാണ് പിശാച് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കൂല. അതിനുള്ള തെളിവ് സൂറത്ത് ഇബ്രാഹിമിലെ 22-ാമത്തെ വചനമാണ്. അതെന്താണ്? വഖാല ശൈത്വാനു ലമ്മാ ഖുദിയൽ അംറു ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ് വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ. അതായത് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുമ്പോൾ പിശാച് പറയും, അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്തു, അവനവന്റെ വാഗ്ദാനം പാലിച്ചു, ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തു, എൻ്റെ വാഗ്ദാനം ഞാൻ ലംഘിച്ചിരിക്കുന്നു. എന്നിട്ട് പിശാച് പറയുന്നതാണ് വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളുടെ മേൽ ഒരു അധികാരവും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിശാചിന് മനുഷ്യന്റെ മേൽ ഒരു അധികാരമില്ല, പിശാചിന് ബാധിക്കാൻ കഴിയൂല, ഒന്നും ചെയ്യാൻ കഴിയൂല എന്നാണ് ഈ ആയത്ത് പറയുന്നത് എന്ന് ശുദ്ധ ദുർവ്യാഖ്യാനം.
അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങൾ കേട്ടുവല്ലോ, റഫീഖ് സലഫിയുടെ. അദ്ദേഹം പ്രമാണങ്ങൾ പറയുന്നത് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ദുർബോധനത്തിന് വേണ്ടിയിട്ട്. അതിൻ്റെ ചില ആയത്തുകളൊക്കെ എടുത്തുകൊണ്ടാണ് മനുഷ്യ ശരീരത്തിൽ ജിന്ന് കയറും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പം അദ്ദേഹം നിങ്ങൾ കേട്ടല്ലോ, അതായത് സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആയത്തുകൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അത് ഇതിനു മുമ്പ് ഞാൻ ആ ആയത്തിൽ ഞാൻ 22-ാം നമ്പർ സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആയത്തിൽ ഞാൻ വിശദീകരിച്ചിരുന്നു. ഏത് വിഷയത്തിൽ? നമ്മുടെ അൻസാൻ നന്മണ്ട തിരുത്തിയെന്ന് പറഞ്ഞിട്ടില്ലേ, ആ വീഡിയോ ഞാൻ അത് വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ട് ചിലവരൊക്കെ കേട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ പറയുന്നത്, ഈ സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആയത്തിന് അദ്ദേഹം ഇബ്രാഹിം 22 ആയത്തിനെ പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? മറ്റുള്ളവരതിനെ ദുർവ്യാഖ്യാനിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയുന്നത് ശരിയല്ല, അദ്ദേഹമാണ് ദുർവ്യാഖ്യാനിച്ചത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനെ എന്തിനാണ് ഉത്തരവാദിത്തപ്പെടുത്തിയെന്നാണ് സൂറത്ത് ഇബ്രാഹിമിൽ പറയുന്നത്. എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടായിട്ടില്ല, എന്നെ മനുഷ്യനെ ദുർബോധനം ഉണ്ടാക്കാൻ മാത്രമേ എനിക്ക് അള്ളാഹു എനിക്ക് ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ ആ വിശദീകരണം ഒന്ന് നമ്മുടെ ഒരു പണ്ഡിതൻ്റെ വിശദീകരണം ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാവും. റഫീ സലഫി പറഞ്ഞതാണോ അതിൻ്റെ ശരി, അല്ലെങ്കിൽ പ്രമാണം എന്താണ് പറയുന്നത്, അള്ളാഹു എന്താണ് കലാമിൽ പറഞ്ഞത്, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാം. ഈ പണ്ഡിതൻ്റെ സംസാരം ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പടന്ന മുഹമ്മദ് ഷാ, അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഞാൻ നിങ്ങൾ ഈ തന്ന പിന്നെ ഈ വീഡിയോ കേട്ടു, 24 മിനിറ്റ് മുതൽ ഏതാനും ഭാഗങ്ങൾ കേട്ടു. അപ്പൊ അതിൽ പറയുന്നത് അദ്ദേഹം ദുർവ്യാഖ്യാനം നടത്തുകയാണ്. അദ്ദേഹം മഹാന്മാര് പറഞ്ഞു എന്ന് പറയുന്നത് ആരാണ് ഈ മഹാന്മാർ? അത് പറഞ്ഞില്ല. അള്ള പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, അതാണ് ഇസ്ലാമിന്റെ പ്രമാണം. മഹാന്മാര് പറഞ്ഞു, അങ്ങനെ തന്നെ സമസ്തക്കാരും പറയാറുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ നമ്മൾ മുജാഹിദുകളാണല്ലോ. മുജാഹിദുകൾ പിളരുന്നതിന് മുമ്പേ ഉള്ളതാണ് അമാനി മൗലവിയുടെ തഫ്സീർ. അത് ആരാണ് പരിശോധിച്ചിട്ടുള്ളത്? KP Muhammad മൗലവിയ. KP Muhammad മൗലവി എന്ന് പറഞ്ഞാല് അദ്ദേഹമൊക്കെ സമസ്തയിലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഔദുബില്ല, സമസ്ത എന്ന് പറഞ്ഞാൽ ഷിർക്കിന്റെ പാർട്ടിയാണ്. അപ്പോ അവരൊക്കെ വലിയ ആയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അത്രമാത്രം ഈമാനും തഖ്വയുമുള്ള ആളായിരുന്നു KP Muhammad മൗലവി. 25 കൊല്ലം അദ്ദേഹം KNM-ന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ഉള്ള കാലത്ത് KNM-ൽ പിളർപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ആ KNM-ന്റെ ജനറൽ സെക്രട്ടറി KP Muhammad മൗലവി പരിശോധിച്ചതാണെന്ത്? അമാനി മൗലവിയുടെ തഫ്സീർ. അമാനി മൗലവി എത്ര 10-20 കൊല്ലം കൊണ്ട് എഴുതിയതാണ്, 22 കൊല്ലം കൊണ്ടിട്ട് എഴുതിയ തഫ്സീറാണ് അത്. ആ തഫ്സീർ എഴുതാൻ ലോകപ്രസിദ്ധമായിട്ടുള്ള ഇമാം അബൂ ജഅഫർ തിബരിയുടെ ജാമിഉൽ ബയാൻ അൻ തഅ്വീലുൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീർ, അതുപോലെ ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ, ഇമാം ഷൗക്കാനിയുടെ തഫ്സീർ, ഇമാം ഇബ്നു കസീറിന്റെ തഫ്സീർ, ഇമാം റാസിയുടെ തഫ്സീർ, അങ്ങനെ തുടങ്ങി ലോകത്ത് അറിയപ്പെടുന്ന ഒട്ടേറെ തഫ്സീറുകളൊക്കെ വായിച്ച് അതിനൊക്കെ അവലംബിച്ച് അങ്ങനെ എഴുതിയതാണ് അമാനി മൗലവിയുടെ തഫ്സീർ. എന്നിട്ട് അത്തരം തഫ്സീറുകളിലൊക്കെ ചിലത് ജിന്ന് കയറും എന്നുണ്ട്. എന്നിട്ട് പോലും അമാനി മൗലവി ഈ ആയത്തിന് വ്യാഖ്യാനിച്ചപ്പോ, അതായത് സൂറത്ത് ഇബ്രാഹിമിന്റെ 22-ാമത്തെ ആയത്ത് വ്യാഖ്യാനിച്ചപ്പോ എന്താ എഴുതിയത്? കേട്ടോളൂ. ആ കള്ളങ്ങൾ നിരത്തി വെച്ചു നിങ്ങളെ ഞാൻ തോന്നിയ വാസങ്ങളിലേക്ക് ക്ഷണിച്ചുവെന്നല്ലാതെ അതിനപ്പുറം ഞാനൊന്നും ചെയ്തിട്ടില്ല.
അപ്പോ നരകല്ല, സ്വർഗല്ല, ഹിസാബില്ല, ആഖിറത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിശാച്ച് മനുഷ്യന്റെ മനസ്സിലിങ്ങനെ അവനെ തോന്നിവാസങ്ങളിലേക്ക് പിശാച്ച് ക്ഷണിക്കുക മാത്രമാണ് ചെയ്തത്. അതിനപ്പുറമൊന്നും ചെയ്തിട്ടില്ല എന്നാ. അതായത് മനുഷ്യ ശരീരത്തിൽ കയറുക, രോഗം ഉണ്ടാക്കുക, എന്നിട്ട് അടിച്ചിറക്കുക, ഇതൊന്നും ഇല്ല എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അമാനി മൗലവി എഴുതേണ്ടതായിരുന്നു. അപ്പൊ അമാനി മൗലവി നിങ്ങൾ നോക്കൂ, എത്ര കൊല്ലം, 22 കൊല്ലം കൊണ്ട് എഴുതിയതാ. എത്രയോ വലിയ തഫ്സീറുകളൊക്കെ പരിശോധിച്ചിട്ട് അതിനെ അവലംബിച്ചിട്ട് എഴുതിയതാണ്. മഹാന്മാരായ പണ്ഡിതന്മാരിത് പരിശോധിച്ചതാണ്. എന്നിട്ട് അമാനി മൗലവി എന്ത് ചെയ്തില്ല, ഈ ആയത്ത് ഓതിയിട്ട് പിശാച്ച് കയറും എന്ന് എഴുതിയിട്ടില്ല. ഈ ആയത്ത് എന്നല്ല, ഒരായത്ത് പിന്നെ അതിൻ്റെ വ്യാഖ്യാനത്തിൽ പിശാച്ച് ശരീരത്തിൽ കയറും എന്ന് അമാനി മൗലവി എഴുതിയിട്ടില്ല ഈ തഫ്സീറിൽ. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ വീഡിയോയിൽ പറയുന്നത് ദുർവ്യാഖ്യാനമാണ്. അതേ മഹാന്മാർ പറയുന്ന, മഹാന്മാരെന്ന് പറഞ്ഞിട്ട് സമസ്തക്കാരും അങ്ങനെ തന്നെയാണല്ലോ പറയാറുള്ളത്. എല്ലാ കാര്യത്തിനും മഹാന്മാർ പറയുന്നു. കിതാബിൽ എന്തൊക്കെ ഉണ്ടാവും? ഖുർആനും സഹിയായ ഹദീസും അല്ലേ ഇസ്ലാമിന്റെ പ്രമാണം. അള്ളാന്റെ കിതാബ്, അതുപോലെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹിയായ തിരുവചനങ്ങൾ, അതാണല്ലോ ഇസ്ലാമിന്റെ പ്രമാണം. അവ എന്ന് മാത്രമല്ല, ലോകത്ത് എത്രയോ പണ്ഡിതന്മാര് ശരീരത്തിൽ പിശാച്ച് കയറൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളാദ്യം പറയുന്ന കാര്യമല്ല. മഹാനായിട്ടുള്ള ഖാളി അബൂ യഅല അൽ ഹംബലി, അദ്ദേഹം വലിയ പണ്ഡിതനാണല്ലോ. അദ്ദേഹത്തിന്റെ കിതാബുൽ മുഅ്തമദ് ഫി ഉസൂലുദ്ദീൻ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, വലാ സബീല ലിശൈത്വാനി ഇലാ തഖ്ബീത്തിൽ ഇൻസി കമാ കാന ലഹു സബീലുൻ ഇലാ സുലൂകിഹി വ വസ്വസതിഹി. ശൈത്താന് മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കുന്നത് പോലെ മനുഷ്യനെ ശാരീരികമായി അപകടപ്പെടുത്തുവാൻ, വീഴ്ത്തുവാൻ അവന് സാധ്യമല്ല എന്നാണ്. എന്നിട്ട് പറയുന്നുണ്ട്, വകമാ തറാഹു മിന സ്സുർഇ വത്തഖ്ബീതി വൽ ഇൽത്തിറാബി ലൈസ മിൻ ഫിഅലി ശൈത്വാൻ. അതായത് നീ കാണുന്ന അപസ്മാരം, അതുപോലെ വീഴുക, പിടിക്കുക മുതലായ കാര്യങ്ങളൊന്നും പിശാചിന്റെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ല എന്നാണ്. ആര് പറയുന്നത്? ഖാളി അബൂ യഅല അൽ ഹംബലി പറയുന്നത്. മഹാനായ ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ എഴുതി, പിശാചിനെ ഇങ്ങനെ മനുഷ്യനെ മറിച്ചിടാനെന്നുള്ള കഴിവില്ല എന്നെഴുതി. ഇമാം ഖഫാലി എഴുതി. ഇമാം ഖഫാലിന്റെ അഭിപ്രായം റൂഹുൽ മആനി എന്ന് പറഞ്ഞ തഫ്സീറിൽ കാണാം. അതുപോലെ തന്നെ എത്രയെത്ര പണ്ഡിതന്മാര്, ഇമാം റഷീദ് റിള എഴുതി.
അൽമനാറിലും അതുപോലെ തന്നെ എത്രയോ മുജാഹിദിന്റെ ഗ്രന്ഥങ്ങളിൽ റഷീദ് റിളന്റെ പിന്നെ പ്രസ്താവനകൾ കാണാം. അൽമനാർ, തഫ്സീറുൽ മനാർ എന്ന് പറയുന്നുണ്ടല്ലോ, ആ തഫ്സീറുൽ മനാറാണ് സത്യത്തിൽ അൽമനാർ എന്ന് പറഞ്ഞ ആ പിന്നെ വാരിക അല്ലെങ്കിൽ മാസിക തന്നെ തുടങ്ങാനുള്ള കാരണം. അപ്പൊ അങ്ങനെ ഒട്ടേറെ മഹാന്മാര് ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തഫ്സീറുൽ ബൈലാവിയിൽ, തഫ്സീറുൽ കഷാഫില് ഒക്കെ പല മഹാന്മാരും, അതുപോലെ തന്നെ തഫ്സീർ അബു സുആദ്, അതിനകത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പിശാചിന് വസ്വാസ് മാത്രമേ സാധിക്കൂ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
എന്താണ് ആ പണ്ഡിതൻ പറയുന്നത്? കേട്ടുവല്ലോ നിങ്ങൾ. അത് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നീട് നമ്മുടെ കേരളക്കരയിൽ ഈ വിഡമിൻ്റെ ഒരു വലിയൊരു മുഫ്തിയായിട്ട് വലിയ ഫത്വ പറയുന്ന ആളാണ് ഞാൻ സംസാരമൊക്കെ കേട്ടാൽ, സംസാരത്തിൻ്റെ കേട്ടാൽ ഇത്രയും കണ്ട് വിചാരിക്കോ ഇവർ വലിയ ഫത്വ പുറപ്പെടുവിക്കുന്ന ആളാണ്. അദ്ദേഹം അതായത് സിറാജ് ബാലുശ്ശേരി, അതായത് മുജാഹിദ് ബാലുശ്ശേരിൻ്റെ അനുജൻ ആയിരിക്കാം എന്ന് തോന്നുന്നു എനിക്ക്. അദ്ദേഹത്തിൻ്റെ ഫത്വയാണ് നമ്മൾ കേൾക്കേണ്ടത്. അത് പല മേഖലകളും പറഞ്ഞിട്ടുണ്ട്, പല ദുർവ്യാഖ്യാനികളും പല അബദ്ധങ്ങളും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ചില്ലറയൊന്നുമല്ല. അതൊക്കെ ഞാൻ മുമ്പൊക്കെ കുറേയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വ എന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ, എന്താണ് അദ്ദേഹം പറയുന്നതെന്ന്.
ഗർഭം അലസിപ്പോകുന്നു. ഇതിൽ ജിന്നിന് ശൈത്താനുകൾക്ക് വല്ല പങ്കുമുണ്ടോ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി? നഅം, അതേ പങ്കുണ്ട്. ഖദ് തുഅസ്സിറു ശയാത്തീൻ, പിശാചുക്കൾ അതിൽ സ്വാധീനിക്കുന്നുണ്ട്. തദ്രിബു ബത്നൽ മർഅ വതുസബ്ബിബു സുഖൂത്തൽ ജനീൻ, സ്ത്രീയുടെ വയറിന് പിശാച് അടിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് അബോർഷൻ സംഭവിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇദാ ഖാഫത്തിൽ മർഅതു മിനശ് ശയാത്തീൻ ഫഇന്നഹും യദുറൂനഹ, വല്ലാതെ പിശാചിനെ പേടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പിശാച് അവരെ കളിപ്പിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യും. ഫഇന്നഹും യദ്രിബൂനഹ വയുസ്ഖിതൂന ഹംലഹ ഔ യഖ്തുലൂനഹു, അങ്ങനെ അവർ സ്ത്രീകളെ അടിക്കുകയും അല്ലെങ്കിൽ അവരുടെ വയറ്റിന് അടിക്കുകയും അങ്ങനെ ആ കാരിയിങ്, ആ ഗർഭം അലസാൻ അത് കാരണമായി തീരുകയും ആ കുഞ്ഞിനെ കൊല്ലുകയും ചെയ്യുന്നു.
കേട്ടുള്ള സഹോദരന്മാർ, എന്താണ് അദ്ദേഹം പറയുന്നത്? ഞാൻ അതിനെപ്പറ്റിയും വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇത് യഥാർത്ഥത്തിൽ വിഡമിൻ്റെ മുസ്ലിയാറാണ് ഈ പറയുന്ന സിറാജ് ബാലുശ്ശേരി. റഫീഖ് സലഫി ഇപ്പം എന്താണ് ഏത് നിലപാട് എനിക്കറിയില്ല. അദ്ദേഹം ഈ സംസാരമൊക്കെ ഈ പറയുന്ന ഈ ജിന്നു വിഷയമൊക്കെ പറയുമ്പോൾ വിരുദ്ധ നിലപാട് തന്നെയാണ് കാണുന്നത്. അദ്ദേഹമായിരിക്കാം എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ അവസരത്തിൽ, അല്ല ഇപ്പം ഈ ജിന്നുള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അപ്പം അതിനെ പുറത്തേക്ക് എടുക്കണ്ടേ? എനിക്കെന്തിനാണ് വഴി ഇവർ പറയുന്നത്? ഉള്ളിൽ കയറിയാൽ ഇങ്ങനെയൊക്കെ പിന്നെ ഗർഭാശയത്തിൽ ചെന്നിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഈ പിന്നെ പിശാച് കയറിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ അപ്പം അവരിങ്ങനെ വലിച്ച് പുറത്തേക്ക് ഇടണ്ടേ? അതെന്താണ് വഴി? ഞാൻ ആരോടായിരുന്നു ഞാൻ ചോദിക്കുന്നത്? ബിരുദംകാരോട് ഞാൻ ചോദിക്കുന്നത് മൊത്തത്തിൽ, ഇനി പണ്ഡിതന്മാരായിരുന്നാലും ഇനി പ്രാസംഗികന്മാരായിരുന്നാലും ശരി, ആരോടും ഇപ്പോഴത്തെ റഫീഖ് സലഫിയായോടായിരുന്നാലും സിറാജ് ബാലുശ്ശേരിയായിരുന്നു ഞാൻ ചോദിക്കുന്നത്, അത് പുറത്തേക്ക് എടുക്കണം എന്താണ് ഈ ഓപ്പറേഷൻ ചെയ്യല അങ്ങനെ നടക്കുന്നുണ്ടാ ലോകത്തിലെവിടെ? ഇന്നത്തെ ദിവസം വരെ നമ്മൾ കേട്ടിട്ടുണ്ടോ ആവശ്യം ഉണ്ടാ? എന്താണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വിസ്ഡം സഹോദരന്മാരെ, പ്രാസംഗികന്മാരെ, പണ്ഡിതന്മാരെ, എവിടത്തേക്കാണ് നിങ്ങൾ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? അല്ല, നമ്മൾക്കൊന്നും മരിക്കണ്ടപ്പാ, നമുക്ക് പരലോകമൊന്നും ഇല്ലേ? അള്ളാഹുവിൽ വിശ്വാസമൊന്നും ഇല്ലേ? പിന്നെ എന്തിനാണ് ഈ രൂപത്തിൽ? പിന്നെ എന്തിനാണ് ഈ രൂപത്തിൽ? നമുക്കിത് ആവശ്യമുണ്ടോ? നമുക്ക് വല്ല നേട്ടമുണ്ടോ ഇതിനെ കൊണ്ട് ഇങ്ങനെ ജനങ്ങളെ വഴിതെറ്റിച്ചിട്ട് നരകത്തിൽ കൊണ്ടായാൽ? അതുകൊണ്ട് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്, ലോകജനത ഇവരൊക്കെ ഇങ്ങനത്തെ പോലത്തെ ആളുകൾ ആരെല്ലാം കടന്നു വരും ലോകത്തിൽ ക്യാമന്നാളുകൾക്കും അവർ ഷറിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകജനതയുടെ വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.